നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ ഇറാന് നേർക്ക് ആഞ്ഞടിച്ച സമയത്ത് ഇറാൻ പറഞ്ഞത് ഞങ്ങൾ ഇസ്രായേലിനെ തിരിച്ചടിച്ചു എന്നാണ്. ഇത് കേട്ട പലരും അന്ന് ചോദിച്ചത് ഇറാൻ ഇപ്പോൾ പാകിസ്ഥാനെ അനുകരിക്കുകയാണോ എന്നാണ്. പഹൽഗാവിൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ operation sindoor പാകിസ്ഥാൻ്റെ നട്ടെല്ലൊടിച്ചിരുന്നു. അവരുടെ പ്രതിരോധ സംവിധാനമാകെ തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ ഇന്ത്യ തോൽപ്പിക്കുകയാണ്, ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ ഞങ്ങൾ വെടിവെച്ചിട്ടു, ഞങ്ങൾ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ആക്രമണം നടത്തി എന്നൊക്കെ. ഇതൊക്കെ കള്ളമാണ് എന്ന് തെളിയിക്കാൻ ഇന്ത്യക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധർ പറയുന്നത് ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഞങ്ങൾ അങ്ങോട്ട് അപേക്ഷിച്ച് യുദ്ധം അവസാനിപ്പിക്കുകയായിരുന്നു എന്നാണ്. ഏതായാലും പാകിസ്ഥാനിലെ ഒരു പ്രധാനപ്പെട്ട നേതാവെങ്കിലും ഒടുവിൽ ഈ സത്യം വിളിച്ച് പറഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. എന്താണ് സംഭവിച്ചത് എന്നും ഈ ഇഷാഖ് ധർ പറയുന്നുണ്ട്. ഇന്ത്യ ശക്തമായ തോതിലാണ് അവരുടെ വ്യോമസേനാ താവളങ്ങൾ ആക്രമിച്ചത്. പഞ്ചാബ് പ്രവിശ്യയിലും റാവൽപിണ്ടിയിലുമുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യോമസേനാ താവളങ്ങളാണ് ഇന്ത്യ ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കിയത്. റാവൽപിണ്ടിയിലെ നൂർ ഖാൻ എന്ന വ്യോമസേനാ താവളമാണ് ഇന്ത്യ ആദ്യം തകർത്തത്. ഈ വിമാനത്താവളത്തിൻ്റെ പ്രത്യേകതയുണ്ട്. പാകിസ്ഥാനിലെ എല്ലാ വി വി ഐ പികളും സഞ്ചരിക്കുന്ന പ്രധാനപ്പെട്ട വിമാനങ്ങൾ സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും സൈനിക മേധാവികളുമൊക്കെ വിമാനത്തിൽ യാത്ര തിരിക്കുന്നതും മടങ്ങിയെത്തുന്നതുമൊക്കെ തന്നെ. മാത്രമല്ല, വളരെ തന്ത്രപ്രധാനമായ ഒരു വിമാനത്താവളം കൂടിയാണ് ഈ നൂർഖാൻ. ഇവിടെയാണ് ഇന്ത്യ ആക്രമണം നടത്തി അതിനെ തകർത്ത് തരിപ്പണമാക്കി. അതിൻ്റെ റൺവേയുടെ ചിത്രങ്ങളൊക്കെ തന്നെ നമ്മളന്ന് കണ്ടിരുന്നതാണ്. ആകെ തകർന്നു കിടക്കുന്നതായിട്ടാണ് അന്ന് ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടത്. ഇന്ത്യ ആക്രമിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വ്യോമസേന താവളം ഷോർട്ട്കോട്ട് വിമാനത്താവളമായിരുന്നു. ഇവിടെയും ഒരു പ്രത്യേകതയുണ്ട്. പാകിസ്ഥാൻ്റെ യുദ്ധവിമാനങ്ങൾ സൂക്ഷിക്കുന്നത് ഈ വ്യോമസേനാ താവളത്തിലാണ്. പാകിസ്ഥാൻ പണ്ട് അമേരിക്കയിൽ നിന്ന് വാങ്ങിയ എഫ് പതിനഞ്ച് ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഈ രണ്ട് വ്യോമസേനാ താവളങ്ങൾക്കും നേർക്കും ആക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ ഇനി നിൽക്കക്കള്ളിയില്ല എന്ന സത്യം പാകിസ്ഥാന് മനസ്സിലായി. കാരണം അവർക്കിനി യുദ്ധം ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ട് നിർത്തി എന്നുള്ള വാസ്തവം മനസ്സിലായ അവർ അമേരിക്കയുടെയും അതുപോലെ സൗദി അറേബ്യയുടെയും സഹായം ഇക്കാര്യത്തിൽ തേടിയെന്നാണ്. എങ്ങനെയെങ്കിലും ഇന്ത്യയോട് പറഞ്ഞ് ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കാൻ പറ്റുമോ എന്ന രീതിയിലായി പിന്നീട് പാകിസ്ഥാൻ്റെ നിലപാട്. സൗദി അറേബ്യയിലെ ഫൈസൽ രാജകുമാരൻ ആ ഉപപ്രധാനമന്ത്രിയായ ഈ ഇസാഖ് ധാറിനെ വിളിച്ചതിന് ശേഷം താൻ എന്തെങ്കിലും ഇക്കാര്യത്തിൽ സഹായം ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എങ്ങനെയെങ്കിലും ഇത് ഇന്ത്യയുമായി ഇടപെട്ട് ഈ പ്രശ്നം ഒന്ന് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ഫൈസൽ രാജകുമാരൻ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായ ഡോക്ടർ എസ് ജയശങ്കറിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും പാകിസ്ഥാൻ ഇത്തരത്തിൽ തോറ്റ് തുന്നമ്പാടിരിക്കുന്ന സമയമാണ്, ഇനി അവരെ ഉപദ്രവിക്കേണ്ടതില്ല, നമുക്ക് അവരെ വെറുതെ വിട്ടേക്കാം എന്ന് പറയുകയും അങ്ങനെ യുദ്ധത്തിന് ഒത്തുതീർപ്പാവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ ഇഷാഖ് ധർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഒടുവിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു പാകിസ്ഥാൻ. അന്ന് തങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം ഇപ്പോഴെങ്കിലും പാകിസ്ഥാൻ തുറന്ന് സമ്മതിച്ചത് നല്ല കാര്യമാണ്. പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന നയതന്ത്ര ചർച്ചകളിലൂടെയാണ് ഇതൊരു വെടിനിർത്തലിലേക്ക് കൊണ്ടുവന്നെത്തിയത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് donald trump ആദ്യമേ കയറി താനാണ് യുദ്ധം അവസാനിപ്പിച്ചതെന്നൊക്കെ എൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാനെത്തിയപ്പോഴും ഇന്ത്യ തറപ്പിച്ച് തന്നെ പറഞ്ഞു, അങ്ങനെയല്ല, ഇന്ത്യ തന്നെയാണ് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുത്തത്, ഇതിൽ മൂന്നാമതൊരു കക്ഷി ഇല്ലായിരുന്നുവെന്ന്. ആ നിലപാട് തന്നെ നമ്മൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഒരുപക്ഷെ അതിൻ്റെ പരിഭവം കൊണ്ടായിരിക്കാം പാകിസ്ഥാനിലെ സൈനിക മേധാവിക്ക് അമേരിക്കൻ പ്രസിഡന്റ് അത്താഴ വിരുന്ന് വൈറ്റ് ഹൗസിൽ വിളിച്ച് കൊടുത്തതെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാൻ ഭയന്ന് വിറച്ചിരുന്നു. വേറെ നിർവാഹമില്ലാതെ തന്നെ പേടിച്ച് തന്നെയാണ് അവർ സൗദിയുടെയും മറ്റ് സഹായം തേടി എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടത് എന്ന സത്യം ഒടുവിൽ പാകിസ്ഥാനിലെ ഒരു ഭരണാധികാരി തന്നെ വിളിച്ചു പറയേണ്ടി വന്നു.